പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശരത്താണ് ഷർട്ട് വാങ്ങിയത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആ ഷർട്ട് ഊരിയെറിഞ്ഞുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ സച്ചി. ഇതേസമയം രേവതി സച്ചിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ ഇത്രയധികം വിഷയമാക്കേണ്ടതുണ്ടോ? തൽക്കാലത്തേക്ക് അവനോട് ക്ഷമിക്ക്, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ശരിയാക്കാം. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് സച്ചി. പക്ഷേ ഇതേ തുടർന്ന് ശരത് സച്ചിയെ ചെന്ന് കാണുകയാണ്. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ആ തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിച്ച് മാറാനാണ് ശ്രമിക്കുന്നത്. സച്ചിയേട്ടൻ പറഞ്ഞതെല്ലാം ശരിയാണ്, അത് ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ എനിക്കും മാറ്റങ്ങൾ സംഭവിക്കാമല്ലോ, മാറാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാൻ എൻ്റെ തെറ്റ് തിരുത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ എല്ലാ കാര്യവും ഇപ്പോൾ ചെയ്യുന്നത്. സച്ചിയേട്ടന് വേണമെങ്കിൽ എന്നെ വിശ്വസിക്കാം, ഞാൻ നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ശരത്ത് പോകുന്നു. ശരത്തിലെ മാറ്റങ്ങൾ ഇതോടെ സച്ചി മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.